എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചിത്തിര നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. കന്നി, തുലാം എന്നീ രാശികളിലായിട്ടാണ് ചിത്തിര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശരീരപ്രകൃതിയിലൊക്കെ കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. ചിലർ കൃശഗാത്രരാണെങ്കിൽ മറ്റു ചിലർ നല്ല നീളമുള്ള ശരീരവും ഒത്ത ശരീരത്തിൻ്റെ ഉടമകളുമൊക്കെ ആയിരിക്കും. അത് ഈ രണ്ട് രാശികളിൽ ജനിച്ചതിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഒന്ന് ബുധൻ്റെ ഉച്ചക്ഷേത്രവും, അതായത് കന്നി എന്ന് പറയുമ്പോൾ ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ കന്നിയിൽ ജനിക്കുന്നവർ ബുധൻ്റെ ക്ഷേത്രത്തിലും തുലാം രാശിയിൽ ജനിക്കുന്നവർ ശുക്രന്റെ ക്ഷേത്രത്തിലുമാണ് ജനിക്കുന്ന ഒരു പ്രത്യേകത കൂടി ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ പൊതുവെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇവർ ഉയർന്ന ബുദ്ധിസാമർഥ്യമുള്ളവരും കർമ്മ കുശലതയുള്ളവരുമായിരിക്കും, കഠിനാധ്വാനികളായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അത് നേടിയെടുക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നവരായിരിക്കും എന്നൊരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട്. ജയാപജയങ്ങൾ ഇവരെ ഒരു തരത്തിലും ബാധിക്കാറില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടാലും ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എങ്കിലും പലപ്പോഴും പലവിധ പ്രതിസന്ധികൾ ഇവരെ പിന്തിരിപ്പിക്കാറുമുണ്ട്. ഇവരുടെ ബാല്യകാലങ്ങളൊക്കെ പലപ്പോഴും പലവിധ പ്രതിസന്ധികളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. അതിന് അതിൻ്റേതായ പല കാരണങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതുമായിരിക്കും. എങ്കിലും ഉയർന്ന പ്രായോഗിക പരിജ്ഞാനമുള്ള ഇവർക്ക് ഏത് കാര്യങ്ങളെയും നേരിടുന്നതിനും അതിലൂടെ വിജയം കൈവരിക്കുന്നതിനും കഴിയുന്നതായിരിക്കും. ഇവർ മറ്റുള്ളവരോട് വളരെ സ്നേഹമുള്ളവരും വളരെ അനുഭാവവും പരിഗണനയൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരുമൊക്കെ ആണെങ്കിലും വളരെ അപൂർവം പേർ ഈ കൂട്ടത്തിൽ സ്വാർത്ഥരായിട്ടുമുണ്ട്. പക്ഷെ പൊതുവെ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഇവർ അല്പം സ്വാർത്ഥതയുള്ളവരായിട്ടൊക്കെയാണ്. അതിൻ്റെ ഒരു കാരണം ഇവരല്പം സ്വാതന്ത്ര്യ ബുദ്ധിയുള്ളവരാണ്. മറ്റുള്ളവരെ അങ്ങനെ അംഗീകരിക്കാൻ തയ്യാറുമല്ല. എന്നാൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രവിക്കുകയും അവരോടൊക്കെ സഹകരിച്ച് പോവുകയൊക്കെ ചെയ്യുന്നവരുമായിരിക്കും. ആരുടെ ഏത് ഉപദേശങ്ങളും ഇവർ സ്വീകരിക്കുമെങ്കിലും സ്വന്തം അഭിപ്രായത്തിനാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നതും ആ വഴികളിലൂടെയൊക്കെ ആയിരിക്കും സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ ഇവരുടെ എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകളാണ്. ഇവിടെ ബാല്യകാലത്തിലെ പ്രധാന ക്ലേശങ്ങൾ എന്ന് എടുത്തു പറയാവുന്നത് പിതാവിൽ നിന്ന് ഇവർക്ക് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാറില്ല. എല്ലാവർക്കുമല്ല, കൂടുതൽ പേർക്കും പിതാവ് നാട്ടിൽ പ്രശസ്തനായ വ്യക്തിയും ഒക്കെ ആയിരിക്കുമെങ്കിൽ പോലും പലപ്പോഴും പല കാരണങ്ങളാൽ പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാറില്ല. ഒന്നുകിൽ കുട്ടിക്കാലത്തെ പിതാവ് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ഒക്കെ പിതാവിൽ നിന്ന് അകന്നു നിൽക്കുക, അല്ലെങ്കിൽ ജോലി സംബന്ധമായി പിതാവ് ഈ നക്ഷത്രക്കാരിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരും. അങ്ങനെ ഒരു അകൽച്ചയും ഒക്കെ പിതാവിൽ നിന്ന് ഇവർക്ക് ഉണ്ടാകുന്നതായി കണ്ടുവരാറുണ്ട്. പക്ഷെ ഇവരൊന്നും മാതാവിൽ നിന്ന് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത്. അപൂർവം പേർക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കാത്തത്. എങ്കിലും ബഹുഭൂരിപക്ഷം പേർക്ക് മാതൃഗുണം ലഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരെ ഉയർന്ന ബുദ്ധിശക്തി ഉള്ളത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിലായാലും ജോലിയിലായാലും ഉയർന്ന നിലയിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ബുധന്റെ ക്ഷേത്രത്തിലൊക്കെ ജനിച്ചവർക്ക് ശാസ്ത്രീയമായ വിഷയങ്ങളിൽ താല്പര്യവും അത്തരം മേഖലകളിൽ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നവരുമായിരിക്കും. അതുപോലെ ശുക്രന്റെ ക്ഷേത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് പരമായിട്ടും കലാപരമായിട്ടും ഒക്കെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ മേഖലകളും ബിസിനസ്സായാലും ഔദ്യോഗിക മേഖലയാണെങ്കിലും കലാപരമായ മേഖലകളിലാണെങ്കിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് നക്ഷത്രക്കാർ. ഇവർ പൊതുവെ ശാന്തരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ പോലും ഇവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണ്. അതിൻ്റെ ഫലമായിട്ട് ധാരാളം ശത്രുക്കളെ സമ്പാദിച്ച് വെക്കുന്നവരുമാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത എന്ത് കാര്യങ്ങളും ഇവർ മുഖത്തടിച്ച പോലെ തുറന്നു പറയും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കർമ്മമേഖലയിലും കുടുംബത്തിലുമൊക്കെ നിരവധി ശത്രുക്കളും ഉണ്ടാകാറുണ്ട്. ഇവിടെ എടുത്തു പറയാവുന്ന മറ്റൊരു പ്രത്യേകത, ഇവർക്കൊരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും തോന്നലുകൾ ഉണ്ടാകുക, അത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങനെ ഫലിക്കുന്നതായി കണ്ടുവരാറുണ്ട് കണ്ടുവരാറുണ്ട്. ഒരു പ്രവചന സ്വഭാവമുള്ളൊരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഒക്കൾട്ടീവ് സയൻസിലൊക്കെ, അതായത് ജ്യോതിഷം, വാസ്തുശാസ്ത്രം തുടങ്ങിയവയിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. ഇവർ പറയുന്ന പല കാര്യങ്ങളും പലപ്പോഴും അതുപോലെ സംഭവിക്കാറുണ്ടെന്നൊരു പ്രത്യേകത കൂടി നക്ഷത്രക്കാർക്കുണ്ട്.
ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ്. ആ കാലഘട്ടം നന്നായി വിനിയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടമാണ് ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമായിട്ട് കണ്ടുവരുന്നത്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും പൊതുവേ ഈ ഒരു കാലഘട്ടമാണ് ഏറ്റവും അനുകൂലമായി കണ്ടുവരുന്ന കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തെ ഏറ്റവും ഗുണകരമാക്കി മാറ്റുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കേണ്ടതാണ്. അപ്പം ഗ്രഹനിലയൊക്കെ പരിശോധിപ്പിച്ച് ദശാകാലങ്ങൾ മനസ്സിലാക്കി അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഈ കാലഘട്ടം, അതായത് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമുള്ളൊരു കാലഘട്ടം ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ഒരു കാലഘട്ടമായി മാറുന്നതായിരിക്കും. ഭൗതികമായ എല്ലാ നേട്ടങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. വീട്, വാഹനം, വിവാഹ ജീവിതം, നല്ല സന്താന ലബ്ധി എന്നിവയൊക്കെ ഇവർക്കുണ്ടാകുന്നതായിരിക്കും. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ അത്ര സംതൃപ്തകരമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പൊതുവെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അസംതൃപ്തി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ, നല്ല കുടുംബിനികളാണ്, നല്ല ഈശ്വരവിശ്വാസികളാണ്, അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് മൂലം കുടുംബത്തിലും കർമ്മമേഖലയിലുമൊക്കെ ശത്രുക്കളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇവരുടെയും വിവാഹ ജീവിതം എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ പ്രതിസന്ധി നിറഞ്ഞതും നിരാശാജനകവുമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹോറോസ്കോപ്പ് മാച്ചിങ്ങിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുകൂടി ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഇവരുടെ ജീവിതത്തിലെ തിരിച്ചടികൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയാവുന്നത്, എടുത്തു പറയാവുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ഇവർക്ക് വെറുതെ കേൾക്കുന്ന ചില പേരുദോഷങ്ങളുണ്ട്. ഒരു കാര്യവുമില്ലാതെ പേരുദോഷങ്ങൾ പിന്തുടരുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ അനാവശ്യമായ പേരുദോഷങ്ങൾക്കിടയാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. രണ്ടാമത്തെ കാര്യം, മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ ശത്രുക്കൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടി ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതുപോലെ ഏതെങ്കിലുമൊക്കെ കാരണവശാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ പിന്മാറാതെ മുമ്പോട്ട് തന്നെ പോയാൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അക്കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഇവരെല്ലാവർക്കും ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും ചെയ്യുന്നവരുമാണ്. പക്ഷേ തിരിച്ച് പ്രതിഫലം ലഭിക്കാൻ പ്രയാസമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കർമ്മത്തിനനുസരിച്ചുള്ള പ്രതിഫലം പലപ്പോഴും ലഭിക്കാറില്ല. ആരെങ്കിലും സഹായിച്ചാൽ പിന്നീട് അവർ ശത്രുക്കളായി മാറുന്ന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും സഹായിച്ചാൽ തിരിച്ച് അവരിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിച്ചാൽ നിരാശയായിരിക്കും ഫലം. അക്കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഇവരുടെ ജീവിതചക്രം കടന്നു പോകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ജനിക്കുന്നത് ചൊവ്വായുടെ ദശാകാലത്താണ്. ചൊവ്വ ദശ ചൊവ്വയാണ് ദശാനാഥൻ. ചൊവ്വ ദശാനാഥനായിട്ടുള്ളവരാണ് ചിത്ര നക്ഷത്രക്കാർ. ചൊവ്വയ്ക്ക് ശേഷം വരുന്നത് രാഹു ദശയാണ്. അതിനുശേഷം വ്യാഴദശാകാലമാണ്. വ്യാഴദശ കഴിഞ്ഞ് വരുന്നത് ശനിദശാകാലമാണ്. അത് കഴിഞ്ഞ് ബുധദശാകാലമാണ്. ഇങ്ങനെയാണ് ജീവിത കാലഘട്ടം കടന്നു പോകുന്നത്. വ്യാഴമൊക്കെ അനുകൂലമാണെങ്കിൽ ആ കാലഘട്ടം വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. അതുപോലെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലഘട്ടത്തിലാണ് ശനിദശ വരുന്നത്. ഗ്രഹനിലയിൽ ശനി യോഗകാരിയാണ്, അനുകൂല സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ആ കാലഘട്ടം ഏറ്റവും ഗുണകരമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് ദശാകാലങ്ങളും ചാരവശാലുള്ള ഫലങ്ങളും കൂടി മനസ്സിലാക്കി അതിനുവേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പൊതുവേ വളരെ ദൈവാധീനമുള്ള നക്ഷത്രമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നതോടൊപ്പം തന്നെ ദൈവാധീനം കൂടി വരുത്തി പോകേണ്ടതാണ്. പ്രത്യേകിച്ച് ഭദ്ര, ദുർഗ തുടങ്ങിയവർക്കും ലക്ഷ്മി ദേവിക്കും ഒക്കെ വഴിപാടുകൾ ചെയ്യുന്നതും ശ്രീകൃഷ്ണന് പാൽപ്പായസം പോലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഗുരുവായൂർ ദർശനം നടത്തുന്നതും പിന്നെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചുള്ള വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നതൊക്കെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും അതുവഴി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. എല്ലാവർക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.